Hi friends, welcome back to U J Kitchen Art. അപ്പം ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നമുക്കൊക്കെ സുപരിചിതമായ പപ്പടം മെഴുക്ക് പുരട്ടിയാണ്. പണ്ട് കാലത്ത് കറികളൊന്നും ഇല്ലാതിരുന്ന സമയത്ത് അമ്മമാർ നമ്മളെ പറ്റിച്ചുകൊണ്ടിരുന്ന സാധനമാണ്. അപ്പം നമുക്കത് ഉണ്ടാക്കാം, എല്ലാവർക്കും അറിയാം. എന്നാലും ഞാനിങ്ങനെ കാണിക്കുവാണ്. ഞാനിവിടെ വെറും നാല് പപ്പടം എടുക്കുന്നുള്ളൂ. നമുക്ക് ആദ്യം ഈ പപ്പടം ഒന്ന് നുറുക്കിയെടുക്കണം. അപ്പം നമ്മളെല്ലാം അമ്മമാർ പറ്റിച്ചു. പക്ഷേ ഇന്നത്തെ കുട്ടികളെ പറ്റിച്ചു കഴിഞ്ഞാൽ അവർക്കൊന്നും ഇത്ര സാ ഇത്ര സാധനങ്ങളൊന്നും അത്ര താല്പര്യമില്ല. പക്ഷെ നമുക്കിത് ഉപകാരമാവുന്ന എപ്പോഴാണെന്നറിയാവോ? നമുക്ക് ഗസ്റ്റൊക്കെ പെട്ടെന്ന് കയറി വരും. അന്നേരം കറികളൊന്നുമില്ലെങ്കിൽ നമുക്കിതൊരു രണ്ട് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കറിയല്ലേ. ഒരു കറികളുടെ എണ്ണം കൂട്ടാനായിട്ട് നമുക്ക് ബാക്കിയുള്ള കറികളുടെ കൂട്ടത്തിൽ വിളമ്പാനായിട്ട് ഒരു കറിയായിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. അപ്പം ഞാനീ പപ്പടം ഒന്ന് നുറുക്കിയെടുക്കട്ടെ. ഞാനിവിടെ ആ നാല് പപ്പടവും ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും നുറുക്കിയെടുക്കാം. ഇനി ഞാനിവിടെ ഒരു ഏട്ട് ചെറിയ ഉള്ളിയും ഒരു പച്ചമുളകും ഇച്ചിരി കറിവേപ്പില എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് നുറുക്കിയെടുക്കാം. ഉള്ളി ഞാനിങ്ങനെ നീളത്തിലാണ് നുറുക്കിയെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വട്ടത്തിലോ എങ്ങനെ വേണേലും നമുക്ക് നുറുക്കിയെടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടായിട്ടുണ്ട്. അന്നേരം നമുക്ക് ഈ നുറുക്കി വെച്ചേക്കുന്ന പപ്പടം ഒരു രണ്ട് പ്രാവശ്യമായിട്ട് ഇട്ടങ്ങ് വറുത്തെടുക്കാം. ഇതിനെ കോരിയിട്ട് മറ്റേതും കൂടെ ഇടാം നമുക്ക്. ഇത് ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്കിനി ഇത്രയും എണ്ണയുടെ ആവശ്യമില്ല. നമുക്കതുകൊണ്ട് കുറച്ച് എണ്ണ ഇങ്ങോട്ട് കോരി മാറ്റാം. ഇനി നമുക്ക് ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കാം. ആ കടുക് പൊട്ടിക്കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. നമുക്കൊരു ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. കാരണം പപ്പടത്തിൽ ഉപ്പുള്ളത് കാരണം ഒരു ഇച്ചിരിയും ഉപ്പ് മതി കേട്ടോ. ഇത് നമ്മളെ പോലെ ഇത് കഴിച്ചിട്ടുള്ളവർക്കൊക്കെ ഇത് ഭയങ്കര ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗ് കിട്ടും. ഉള്ളി ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുവാണ്. നിങ്ങൾക്ക് ചില്ലി ഫ്ലേക്സ് ഇല്ലെങ്കിൽ നമ്മുടെ വറ്റൽ മുളക് ഒന്ന് ചതച്ചെടുത്തോണ്ടാൽ മതി. ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ വറുത്ത് വച്ചേക്കുന്ന പപ്പടം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഒരു അടിപൊളി പപ്പടം മെഴുക്കുപുരട്ടി റെഡിയായിട്ടുണ്ട്. ഇതിങ്ങനെ ക്രിസ്പി ആയിട്ട് കഴിക്കാൻ എന്നാ ടേസ്റ്റാണെന്നറിയാവോ? അപ്പോൾ മറന്നിരിക്കുന്ന എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഓക്കെ, ബൈ. ഇത് കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇരിക്കും. ഇതുണ്ടോ, നമുക്ക് ചൂടോടെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്.